Business നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട് വടക്കാഞ്ചേരി. ഫോൺ 9447077367 9. മറ്റൊരു നമ്പർ 9562467999. നമസ്കാരം, Anytime News ലേക്ക് സ്വാഗതം.
പുലിക്കുട്ടിയെ കിടത്തി ചികിത്സിച്ച അകമലയിലെ കേരളം വനം വന്യജീവി വകുപ്പിന്റെ കീഴിലുള്ള വെറ്ററിനറി ക്ലിനിക്കിലേക്ക് ഡോക്ടറെ നിയമിച്ചുകൊണ്ട് വനം വകുപ്പ് ഉത്തരവായി. മൃഗസംരക്ഷണ വകുപ്പിലെ വെറ്ററിനറി സർജനായ ഡോക്ടർ മിഥുൻ ഒവിയാണ് നിയമിച്ചിട്ടുള്ളത്. Chief Forest Conservator and Chief Wildlife വാർഡന്റെ ശുപാർശ പരിഗണിച്ച് പാലക്കാട് ജില്ലയിലെ ജില്ലാ വെറ്ററിനറി സെന്ററിൽ സേവനം അനുഷ്ഠിച്ചുവരുന്ന ഡോക്ടർ മിഥുൻ ഒവിയെയാണ് നിലവിലുള്ള ഒഴിവിൽ നിയമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 6 മാസമായി അകമലയിലെ വെറ്ററിനറി ക്ലിനിക് അടച്ചുപൂട്ടിയ നിലയിലായിരുന്നു. വനത്തിൽ പരുക്കേറ്റ് കഴിയുന്ന മയിൽ, മാൻ, മലയണ്ണാൻ, കുരങ്ങന്മാർ, മറ്റു പക്ഷി മൃഗാദികൾ എന്നിവയ്ക്ക് പരുക്കേൽക്കുമ്പോൾ ചികിത്സയ്ക്കായി കൊണ്ടുവന്നിരുന്നത് ഈ ക്ലിനിക്കിലേക്കാണ്. തൃശൂർ, പാലക്കാട് ജില്ലകളിലുള്ള വനമേഖലയിലുള്ള മൃഗങ്ങളെയാണ് ഇവിടെ ചികിത്സിച്ചു വന്നിരുന്നത്. പാലക്കാട് നിന്നും പുലിക്കുട്ടിയെ ചികിത്സയ്ക്കായി അകമലയിൽ എത്തിച്ചപ്പോൾ വനം വകുപ്പ് ജീവനക്കാർക്കായി പ്രത്യേക വാഹനവും അനുവദിച്ചിരുന്നു. ഈ വാഹനം ക്ലിനിക്കിൽ തുരുമ്പെടുത്ത് നശിക്കുകയായിരുന്നു. 7 ലക്ഷം രൂപ ചിലവിൽ നവീകരിച്ച ക്ലിനിക്കിന്റെ ടെറസിന് മുകളിലായി പക്ഷികളെയും മൃഗങ്ങളെയും പാർപ്പിക്കുന്നതിനുള്ള കൂടുകളും നിർമ്മിച്ചിരുന്നു. ഒരു വെറ്ററിനറി ഡോക്ടർക്ക് പുറമെ രണ്ട് ജീവനക്കാരും ഉണ്ടായിരുന്നു. ക്ലിനിക് അടച്ചുപൂട്ടിയതോടെ അകമലയിൽ ചികിത്സയിലുണ്ടായിരുന്ന മൃഗങ്ങളെ പുത്തൂരിലെ മൃഗശാലയിലേക്ക് മാറ്റി. ക്ലിനിക് സജ്ജമാകുന്നതോടെ കൂടുതൽ മൃഗങ്ങളെ ചികിത്സയ്ക്കായി കൊണ്ടുവരും. അകമലയ്ക്കും വാഴക്കോടിനുമിടയിൽ വനപ്രദേശത്ത് തന്നെയാണ് ക്ലിനിക് സ്ഥിതി ചെയ്യുന്നത്. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.